റബ്ബർ കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു വലിയ ലോങ് മാർച്ചിന് കേരള കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. എന്താണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ?
നമ്മൾ റബ്ബർ കാർഷിക മേഖല ഇന്ന് പരിപൂർണമായിട്ടും തകർച്ചയിലെത്തിയിരിക്കുകയാണ്. റബ്ബർ കൃഷി തന്നെ ആളുകൾ ഉപേക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. നമ്മൾ വളരെ വെയിറ്റ് ചെയ്തു. കാരണം ഏതെങ്കിലും വിധത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്പെഷ്യൽ സപ്പോർട്ടോടെ റബ്ബർ കർഷകരെ സംരക്ഷിക്കാൻ കഴിയുന്ന നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ നിലയിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് വീണ്ടും വരാൻ തീരുമാനിച്ചത്. നേരത്തെ തന്നെ റബ്ബർ കാർഷിക മേഖലയിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടായ സമയങ്ങളിലെല്ലാം കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും കർഷക നേതാവുമായ പി ജെ ജോസഫ് സാറിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായ സമരങ്ങൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് റബ്ബറിൻ്റെ റബ്ബർ കർഷകർ വില വില തകർച്ച മൂലം പ്രയാസപ്പെടുന്നു, റബ്ബർ കൃഷി തന്നെ ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അപ്പോൾ അവിടെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് ആകെ ആശ്രയിക്കാൻ കഴിയുന്നത് റബ്ബർ വിലസ്ഥിരതാ ഫണ്ടാണ്. അപ്പോൾ റബ്ബർ വിലസ്ഥിരതാ ഫണ്ടിൻ്റെ കാര്യത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പ്രകടന പത്രികയിലൂടെ എൽ ഡി എഫ് പറഞ്ഞിട്ടുള്ളത് ഇരുന്നൂറ്റൻപത് രൂപ റബ്ബറിന് അധികാരത്തിൽ വന്നാൽ കൊടുക്കുമെന്നാണ്. ഇതുവരെ കൊടുത്തിട്ടില്ലെന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇരുന്നൂറ്റൻപത് രൂപ റബ്ബറിന് കൊടുക്കണം കൊടുക്കണമെന്ന് കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും എൽ ഡി എഫ് അത് പാലിക്കുന്നതിന് പകരം ആ വിഷയം അങ്ങ് വിസ്മരിച്ചിട്ട് ഇപ്പോൾ എൽ ഡി എഫ് പറഞ്ഞ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരട്ടെ, കേന്ദ്രം തരട്ടെ. അപ്പോൾ കേന്ദ്രവും തരേണ്ടതായിട്ടുണ്ട്. കേന്ദ്രത്തെയും ഞങ്ങൾ പിന്നെ ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തുകയാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ നേരത്തെ ഇപ്പം ഞങ്ങളിവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, യു ഡി എഫ് ഗവൺമെന്റ് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ അന്ന് കെ എം മാണി സാറും പി ജെ ജോസഫ് സാറും എല്ലാം ഉൾപ്പെടെ യു ഡി എഫിന്റെ മന്ത്രിസഭയാണ് റബ്ബർ കർഷകന് തകർച്ച നേരിട്ട സമയത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ്റി നൂറ്റി അൻപത് രൂപ റബ്ബറിന് അടിസ്ഥാന വില നിശ്ചയിച്ചു. അപ്പം മാർക്കറ്റിൽ അൻപത് രൂപയുള്ളെങ്കിൽ ഗവൺമെന്റ് നൂറ് രൂപ കൊടുക്കുമ്പോൾ നൂറ്റൻപത് രൂപ. അങ്ങനെ തുടങ്ങി വെച്ച ആ ഒരു സ്കീം റബ്ബർ കർഷകർക്ക് വലിയ ആശ്വാസമായിരുന്നു. അത് നല്ല നിലയിൽ തന്നെ ആദ്യം മുന്നോട്ട് പോയതാണ്. ഇന്ന് ആ സ്കീം തന്നെ അട്ടിമറിക്കപ്പെടുന്ന വിധത്തിലാണ്. കാരണം ഇത് വളരെ
ഇപ്പം നിലവിൽ നിലവിൽ ഈ വില സ്ഥിരതാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വെബ്സൈറ്റ് അതിൻ്റെ പരിപാലന ചുമതലയിൽ നിന്ന് ഇപ്പോൾ എൻ ഐ സി അടക്കം മാറ്റിക്കൊണ്ട് ഉള്ള ചില അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നതായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
അത് വളരെ ഞങ്ങൾ ഞാൻ നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ചതാണ്. കാരണം വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കൃഷിക്കാർക്ക് സമയത്ത് ഇതിൽ അപേക്ഷ അപേക്ഷ സമർപ്പിക്കാനും അവർക്ക് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞാണ്. അപ്പം നിയമസഭയിൽ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് പറഞ്ഞു, എത്രയും അതിനുള്ള ഈ രജിസ്ട്രേഷനുള്ള സമയം നീട്ടും, വെബ്സൈറ്റ് ഉടൻ തന്നെ ഓപ്പൺ ചെയ്യും, ഇതൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അപ്പം ഇത് വളരെ അപ്പം ഇന്ന് റബ്ബർ കർഷകനുണ്ടായിരിക്കുന്ന പ്രശ്നം നമുക്ക് ഈ നിലവിലുള്ള സ്കീം തന്നെ ഫലപ്രദമായി നടക്കുന്നില്ലെന്നുള്ളതാണ്. അപ്പം ഇത് നട ആളുകൾക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ ഇത് കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അതിനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. അപ്പോൾ അവിടെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നിലവിലുള്ള സ്കീം തന്നെ അട്ടിമറിക്കപ്പെടുന്നു. രണ്ട്, ഇവിടെ കർഷകന് ആശ്വാസമാകുന്ന വിധത്തിൽ ഈ പദ്ധതി വിപുലീകരിക്കണമെന്ന് പറഞ്ഞ ആവശ്യം നിർവഹിക്കുന്നില്ല. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം എൽ ഡി എഫ് പറഞ്ഞ വാക്ക് പാലിക്കുക. എൽ ഡി എഫ് പറഞ്ഞ ഇരുന്നൂറ്റൻപത് രൂപ കൊടുക്കാൻ ഈ വരുന്ന ബഡ്ജറ്റിലെങ്കിലും നടപടിയെടുക്കുക. ഇരുന്നൂറ്റൻപത് രൂപ എൽ ഡി എഫ് കൊടുക്കുക. കേന്ദ്ര ഗവൺമെന്റ് അവരും ഒരു ഇൻസെന്റീവ് പോലെ അൻപത് രൂപയെങ്കിലും ചുരുങ്ങിയത് അൻപത് രൂപയെങ്കിലും കൊടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ റബ്ബർ കർഷകന് കൊടുക്കാൻ പറ്റും. ഇന്നത്തെ ഈ പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാൻ പറ്റും. റബ്ബർ കൃഷി കേരളത്തിൽ സംരക്ഷിക്കാൻ പറ്റും. കർഷകന് വലിയൊരു ആശ്വാസമാകുന്ന വിധത്തിലേക്ക് വരും. അപ്പം മുന്നൂറ് രൂപ അടിസ്ഥാന വിലയായി കർഷകന് കൊടുക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം. മറ്റൊരു കാര്യം, നമുക്കിപ്പോൾ ഈ വിലസ്ഥിരതാ ഫണ്ടിന്റെ കാര്യം, ഇപ്പോൾ അറുന്നൂറ് കോടി രൂപ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി രണ്ട് പ്രാവശ്യം ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു. അത് മറ്റൊരു പ്രഹസനമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അറുന്നൂറ് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് അറുപത് കോടി രൂപയാണ് ഗവൺമെന്റ് കൊടുക്കേണ്ടി വന്നുള്ളൂ. ബാക്കിയെല്ലാം എവിടെ പോയെന്ന് ആർക്കും അറിയേണ്ട കാര്യമില്ല. കാരണം ആർക്കും ഇതിന് ഇതിന് അവകാ ആവശ്യക്കാരായിട്ടുള്ള റബ്ബർ കർഷകന്റെ കയ്യിലേക്ക് ഇത് എത്തണമല്ലോ, അവന് കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ റബ്ബർ വിലസ്ഥിരതാ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഈ സ്കീം തന്നെ ലിബറലൈസ് ചെയ്യണം. ഇത് കൂടുതൽ റബ്ബർ കർഷകർക്ക് ഗുണം കിട്ടുന്ന വിധത്തിലേക്ക് ഈ സ്കീം ലിബറലൈസ് ചെയ്യണം. അതുപോലെ തന്നെ ഈ സ്കീം നല്ല നിലയിൽ വിപുലീകരിക്കണം. കൂടുതൽ ആളുകൾക്ക് ഇത് കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഇപ്പം ഗവൺമെന്റ് ആവിഷ്കരിച്ച നിലവിലുള്ള ഈ സ്കീം ഇന്ന് ആശങ്കയിലാണ്. ഈ സ്കീം തന്നെ ഇല്ലാതാവുക എന്നുള്ള ആശങ്ക പരിഹരിച്ചുകൊണ്ട് വിലസ്ഥിരതാ ഫണ്ട് പദ്ധതി കാര്യക്ഷമമായി നടത്താനുള്ളൊരു ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റ് നടത്തണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സംയുക്തമായി മുന്നൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കണം.
എങ്ങനെയാണ് ഈ മാർച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
മാർച്ച് ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് ജനുവരി പന്ത്രണ്ടിന് കടുത്തുരുത്തി റബ്ബർ കർഷകന്റെ നാടാണ്. അപ്പം ഞങ്ങളിത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിൽ റബ്ബർ കാർഷിക മേഖലയ്ക്ക് വേണ്ടി സംസ്ഥാനത്തൊട്ടാകെ പ്രാദേശികമായ നിരവധി സമരങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള ഒരു തീരുമാനമാണ് പാർട്ടി തലത്തിൽ എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി ഈ റബ്ബർ കർഷക പ്രക്ഷോഭത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം, ലോങ് മാർച്ചിന്റെ ഉദ്ഘാടനം, അതിൻ്റെ ഭാഗമായിട്ടാണ് റബ്ബർ കർഷക പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് റബ്ബർ കർഷക ലോങ് മാർച്ച് കോട്ടയത്തേക്ക് നടത്തുന്നത്. അപ്പോൾ കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് ജനുവരി പന്ത്രണ്ടിന് വൈകുന്നേരം കടുത്തുരുത്തിയിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ chairman Shri P J Joseph sir ഔപചാരികമായ ഉദ്ഘാടനം നടത്തും. പാർട്ടിയുടെ സമുന്നതരായ എല്ലാ നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ടുള്ള സമ്മേളനം പിറ്റേ ദിവസം രാവിലെ പതിമൂന്നിന് രാവിലെ എട്ട് മണിക്ക് കടുത്തുരുത്തിയിൽ നിന്ന് കർഷക റബ്ബർ കർഷക ലോങ് മാർച്ച് കോട്ടയത്തേക്ക് ആരംഭിക്കും. കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് നാല് മണിയോടെ പ്രവേശിക്കുന്ന വിധത്തിലാണ് സമ്മേളനം ഞങ്ങൾ ക്രമീകരിക്കുന്നത്. ബഹുമാന്യനായ party chairman P Joseph sir അടക്കമുള്ള കേരള കോൺഗ്രസ് നേതാക്കളോടൊപ്പം കോട്ടയത്ത് നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാനുമായ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ ശക്തമായ ഒരു പോരാട്ടത്തിലേക്ക് കേരള കോൺഗ്രസ് പാർട്ടി കടക്കുകയാണ്, വീണ്ടും കടക്കുകയാണ് കർഷകർക്ക് വേണ്ടി.
ഇതൊരു കേരള കോൺഗ്രസിൻ്റെ അടക്കമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായി കാണാൻ കഴിയുമോ?
ഒരിക്കൽ തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണം അത് വേറെ വിഷയം. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് യു ഡി എഫിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളും കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും പ്രത്യേകമായിട്ടുണ്ട്. അതിന് ഞങ്ങളെ പാർട്ടിയുടെ വിവിധങ്ങളായ ജില്ലാ ക്യാമ്പ്, സംഘടനാപരമായ കാര്യങ്ങൾ, ബൂത്ത് ലെവലിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വേറെ നടക്കും. ഇതല്ല, ഇത് റബ്ബർ കൃഷിക്കാർ നെൽ കർഷകന്റെ വിഷയം വന്നു. കേരള കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ശക്തമായി ഞങ്ങൾ സമരരംഗത്ത് നിന്നു. ഇപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. റബ്ബർ നെല്ലിന്റെ കാര്യത്തിലും ഇപ്പം നിരവധി ആത്മഹത്യകൾ ഉൾപ്പെടെ ഉണ്ടായി.
ഗവൺമെന്റിനെ ഇപ്പോഴും സപ്ലൈകോ വഴി സംഭരിച്ച നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. ഇവർ വൺ ബസ്സിലെല്ലാം കേരളം മുഴുവൻ കറങ്ങി ഒക്കെ നടന്നു, സംഗതിയൊക്കെ ശരി. പക്ഷേ ആളുകൾക്ക് എന്താണ് ഉപകാരം എന്ന കാര്യം വരികയാണ്. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ അത് അപ്പൊ നെല്ലിന്റെ കാര്യത്തിൽ ഇപ്പോഴും രൂക്ഷമായ സ്ഥിതി നിൽക്കുന്നു. റബ്ബറിന്റെ കാര്യത്തിൽ ഇതെല്ലാം നിന്ന് പോയാൽ എങ്ങനെ കേരളത്തിന്റെ കാർഷിക മേഖല പിടിച്ചു നിൽക്കും? അപ്പൊ തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധവുമില്ല. ഇവിടെ റബ്ബർ കർഷകന് വേണ്ടിയുള്ള ഈ സമയത്ത് ഇടപെടണം. ഈ സമയത്ത് ഞങ്ങൾ ഇടപെടേണ്ട സമയമാണ്. അപ്പൊ അതുകൊണ്ട് സമയോചിതമായ ഇടപെടൽ എന്നതാണ് ഈ ഈ പോരാട്ടത്തിന്റെ ലക്ഷ്യം. ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഈ സമയത്ത് രംഗത്ത് വന്നില്ലെങ്കിൽ റബ്ബർ കൃഷിക്കാരനെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അവഗണിക്കുന്ന ഈ ദുരവസ്ഥ നാടിനെ തകർക്കും. അതുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
റബ്ബർ കർഷക വിഷയം ഉയർത്തിക്കൊണ്ട് പ്രക്ഷോഭങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും കേരള കോൺഗ്രസ് വരികയാണ്. ഇതൊരു റബ്ബർ കർഷകന്റെ മാത്രം പ്രശ്നമായി തീരുന്നതല്ല, നെൽകർഷകരുടെയും മറ്റിതര കർഷകരുടെയും വിഷയങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ട് പ്രക്ഷോഭ രംഗത്ത് സജീവമായി കേരള കോൺഗ്രസ് ഉണ്ടാകുമെന്നാണ് എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയായിട്ടുള്ള മോ advocate Mons Joseph M L A നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.